ഭയങ്കര ചാട്ടമാ ചാട്ടം. കണ്ടാ കണ്ടാ ഇന്ന് വല്ലാതെ ഇരുന്ന ടോണിയെ തുറന്നു വിട്ട് കണ്ടാ ഇപ്പം കിടന്ന് അഹങ്കരിക്കുന്നത് കണ്ടാ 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 ചെരുപ്പും കൊണ്ട് ഓടുക. ഇവിടെ വാടാ, ഇവിടെ വാടാ. കണ്ടാ കൂട്ടി കിടന്നപ്പോൾ ഭയങ്കര ദേഷ്യത്തിൽ കിടന്നെയായിരുന്നു കണ്ടാ. ഇപ്പം കിടന്ന് ഓടുന്നു നോക്കേ, ഓടുന്നു നോക്കേ. കണ്ടാ ഇല്ല, സന്തോഷം. ഉണ്ണിച്ചേട്ടൻ്റെ ചെരുപ്പും കൊണ്ട് നടക്കുക. ചെരുപ്പ് ഓടറാ. ദോ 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 വണ്ടി വന്നു, വണ്ടി വന്നു. എന്തോ പറയാനാ. ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ വിഷമിച്ചിരുന്നയായിരുന്നു. ഫുഡൊന്നും കഴിച്ചണൊക്കെ എന്തോ ഒരു മനപ്രയാസം പോലെ ഇരുന്നാൾ താണ്ടേ തുറന്നു വിട്ടപ്പം ഇങ്ങനെയുണ്ടോ ഒരു ഓട്ടം. ഏ എന്തിയേ ഉണ്ണി, ഉണ്ണിച്ചേട്ടൻ എന്തിയേ, ഉണ്ണിച്ചേട്ടൻ എന്തിയേ? ബാ ബാ വാടാ വാടാ ഇങ്ങോട്ട് വാടാ. എടാ ചെരുപ്പ് വാ വാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാണേ, ഞാൻ പോവാണേ. ഓ ഉണ്ണിച്ചേട്ടൻ വന്നു, ഉണ്ണിച്ചേട്ടൻ വന്നു. നമ്മുടെ വീട്ടിൽ പയറ് പിടിച്ച് കണ്ടോ, പയറ് കിടക്കുന്നുണ്ടോ, പയറ് കണ്ടേ. വണ്ടി പോകുമ്പോ ഓ ഹോ ഹോ വണ്ടി പോയപ്പം ബഹളം ഉണ്ടോ ഉണ്ടോ. വെള്ളം കുടി, വെള്ളം കുടി. താണ്ടേ താണ്ടേ മീനിൻ്റെ ടാങ്കിലേന്നേ വെള്ളം കുടിക്കത്തുള്ളൂ. കണ്ടോ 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 കണ്ടോ. ആ വെള്ളം കുടിച്ച് ഇനി ഓട്. കണ്ട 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 ഓട്ടം ഓട്ടം. ഇതാ ഒരു റോസാപ്പൂ പിടിച്ച് കണ്ട, റോസ കണ്ട, സൂപ്പർ എലിയുടെ ഒരു പ്ലാവ്, റോസാ ചെടി കണ്ടോ. ചെമ്പരത്തി, രണ്ട് കളറിലെ ചെമ്പരത്തിയായത്. ആ കടലാസ് പൂവാ, കടലാസ് പൂ കണ്ടാ, പൂ പിടിച്ചിട്ടില്ല, അങ്ങനെ ചെറുതായിട്ട് കിളിച്ച് ചെമ്പരത്തി കണ്ടോ, കുഞ്ഞി ചെമ്പരത്തി കണ്ടോ, കുഞ്ഞി ചെമ്പരത്തി കണ്ടോ. പിന്നെ ഉണ്ടമുളക് കണ്ടോ, ഉണ്ടമുളക് നിൽക്കുന്നുണ്ടോ, ഉണ്ടമുളക് ഉണ്ടമുളക് കണ്ട തൈ മരമുണ്ട്, പക്ഷേ കായ പിടിക്കുന്നതേ ഉള്ളൂ കണ്ടോ. കണ്ടോ ഉണ്ടമുളക് ഇലയൊക്കെ പഴുത്ത് വീഴുന്നുണ്ടോ.
അയ്യേ, ആ വെള്ളം കുടിക്കണം. കണ്ടോ, ആ വെള്ളം കുടിക്കുന്നു. കുഴഞ്ഞോ കുഴഞ്ഞോ ഓ കുഴഞ്ഞോടാ നീ കുഴഞ്ഞോ? എന്തോ ഇവിടെ തട്ടം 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 തട്ടം. ഓ തട്ടം കഴുകി വെച്ചിരുന്ന തട്ടം. ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നിരിക്ക്, ഇരിയടാ ഇവിടെ വന്ന്. കുഴഞ്ഞ് ഓടാൻ വയ്യ, കുഴഞ്ഞ് കശിക്ക് ഓടാൻ വയ്യ. കണ്ടോ, ക്ഷീണിച്ച്. ആണ്ടേ പരിപാടി തുടങ്ങി, പിന്നെയും തുടങ്ങി.